എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കുക്കീസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. Macrons നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സംഭവമാണല്ലേ. പക്ഷേ കുറച്ച് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്. ഏകദേശം ഒരു നാല് ആ ഒരു ആറെണ്ണമൊക്കെയുള്ള ഒരു ബോക്സ് വാങ്ങിക്കുമ്പോൾ തന്നെ ഒരു എണ്ണൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് പ്രൈസ് വരുന്നത്. പക്ഷെ നമുക്കിത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ആൽമണ്ട് ഫ്ലോറാണ് കേട്ടോ എടുക്കുന്നത്. നമ്മുടെ ഈ ഒരു macrons ഉണ്ടാക്കുന്നത് ആൽമണ്ട് ഫ്ലോറിലാണ്. അപ്പം നമ്മളിവിടെ എഴുപത് ഗ്രാം ആൽമണ്ട് ഫ്ലോറാണ് നമുക്ക് വേണ്ടത്. അതൊന്ന് മെഷർ ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ആണെങ്കിൽ macrons ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മെഷർമെൻ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദാണ്ടെ ഇതാണെങ്കിൽ നമ്മൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കൊക്കോ പൗഡർ അളന്നെടുക്കാം. ഏകദേശം ഒരു ഏഴ് പോയിൻറ്റ് അഞ്ച് ഗ്രാം കൊക്കോ പൗഡറാണ് നമുക്ക് വേണ്ടത്. ഇതിനകത്ത് പോയിൻറ്റ് ഫൈവ് കാണിക്കാത്തതുകൊണ്ട് ഏഴ് ഗ്രാമും കുറച്ചും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ ഇതിലേക്ക് വേണ്ടത് പൗഡേർഡ് ഷുഗറാണ്, അതായത് പൊടിച്ച പഞ്ചസാര. നമുക്ക് ഐസിങ് ഷുഗർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അറുപത് ഗ്രാം പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. ഐസിങ് ഷുഗർ ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് ഒന്നുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നതുകൊണ്ടാണ് ഞാൻ പൗഡേർഡ് ഷുഗർ എടുത്തത്. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ അറുപത് ഗ്രാം പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഓൾറെഡി നമ്മുടെ കൊക്കോ പൗഡറും ആൽമണ്ട് ഫ്ലോറും പഞ്ചസാരയും ഒക്കെ ഒന്ന് ഒരു അരിപ്പ കൊണ്ട് നല്ലപോലെ അരിച്ചെടുത്തതായിരുന്നു കേട്ടോ. ഇപ്പോൾ നിങ്ങളാണെങ്കിൽ ഒന്നെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. തരികളൊന്നും പാടില്ല. അടുത്തായിട്ട് നമ്മളാണെങ്കിൽ നമ്മുടെ മുട്ടയുടെ വെള്ളയാണ് അളന്നെടുക്കാൻ പോകുന്നത്. നമുക്ക് ഏകദേശം ഒരു അമ്പത് ഗ്രാം മുട്ട വെള്ളയാണ് വേണ്ടത്. ഞാനിവിടെ ഒന്നര മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് അമ്പത് ഗ്രാം കറക്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ ഒട്ടും മഞ്ഞ ചേരാത്ത രീതിയിൽ നമുക്കിതുപോലെ ആ ഒരു മുട്ട വൈറ്റ് ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് അളന്നെടുക്കാം. അപ്പോൾ ഏകദേശം അമ്പത് ഗ്രാം ആയിട്ടുണ്ട്. അമ്പത് ഗ്രാം മുട്ട വെള്ളയാണ് നമുക്ക് വേണ്ടത്. അതോടൊപ്പം തന്നെ ഒരു അമ്പത്തഞ്ച് ഗ്രാം പൗഡേർഡ് ഷുഗർ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നല്ല പോലെ ആ ഒരു മുട്ടവെള്ള നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ മുട്ടവെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് നല്ല പോലെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് നല്ല പോലെ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ മുട്ടയാണെങ്കിൽ നല്ല പോലെ തന്നെ ബീറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ നമ്മൾ ആ പൊടിച്ചു വെച്ച പഞ്ചസാരയില്ലേ അത് ചേർത്ത് കൊടുക്കാം. പതിയെ പതിയെ കുറേശ്ശെ കുറേശ്ശെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ മുട്ടയാണെങ്കിൽ ഏകദേശം നല്ല പോലെ ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമുക്ക് കുറേശ്ശെ പഞ്ചസാര ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം പൗഡേർഡ് ഷുഗർ അല്ലെങ്കിൽ അമ്പത് ഗ്രാം പഞ്ചസാര എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ച് വെച്ചത് കൊണ്ടാണ് അമ്പത്തഞ്ച് ഗ്രാം എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല നല്ല ക്രീമി ആയിട്ട് വരണം കേട്ടോ. അതേപോലെ നമുക്ക് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരേ ഡയറക്ഷനിൽ തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴായാലും ഇതുപോലെ macrons ഉണ്ടാക്കുമ്പോഴായാലും ഒരേ ഡയറക്ഷനിൽ മിക്സ് ചെയ്തെടുക്കണം. കണ്ടില്ലേ? ഇപ്പം ഒരിച്ചിരിയും കൂടെ ഒന്ന് ശരിയായി വരാനുണ്ട്. അത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കണം, ഒഴുകി പോകാൻ പാടില്ല കേട്ടോ. അപ്പം നമുക്കൊന്നും കൂടി അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറേ കുറച്ച് നേരം ആകുമ്പോൾ തന്നെ നല്ല പോലെ സ്റ്റിഫായി വരും കേട്ടോ. അപ്പം ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അതായത് നമ്മൾ ബീറ്റ് ചെയ്യുന്ന ബൗള് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ അത് ഒഴുകി പോകാൻ പാടില്ല, നല്ല സ്റ്റിഫായിട്ട് അവിടെ നിൽക്കണം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വരാനായിട്ട്. അപ്പം നമ്മൾ ഏതാണ്ടേ പാത്രം കമത്തിയാലൊന്നും ഒന്ന് വീണ് പോവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മുട്ടയും പഞ്ചസാരയും ബീറ്റ് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ ആ ഒരു തയ്യാറാക്കി വെച്ച ആ ഒരു ഫ്ലോർ മിക്സ് ചേർത്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓവർ മിക്സ് ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മുടെ മുട്ട പൊങ്ങി വന്നത് മൊത്തം താന്നു പോയി, നമ്മുടെ കുക്കീസ് ശരിയായി കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ സാവധാനം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഇത് മുഴുവനായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് വന്ന കൈ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ വിളിച്ചാണ് ഒന്ന് ഇതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. അതായത് ഒരു റിബൺ ലൈക്ക് നമ്മളിങ്ങനെ ആ ഒരു ബാറ്ററി ഇങ്ങനെ പൊക്കിയെടുക്കുമ്പം ഒരു റിബൺ പോലെ വരണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമ്മളൊരു ബട്ടർ പേപ്പറിനകത്ത് എൻ്റെ കയ്യിൽ മാക്രോൺ ഷീറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സൈഡ് ഫുള്ളായിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു വട്ടങ്ങൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നല്ലപോലെ ഓയിൽ വെച്ച് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു സൈഡിലാണ് കേട്ടോ നമ്മൾ അതായത് ഇതുപോലെ പൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ആ ഒരു ബാറ്ററാണ് ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഓരോ റൗണ്ടിലേക്കും ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരേ ഷേപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി നല്ലപോലെ അതിനകത്ത് എയർ ബബിൾസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. അതിനുശേഷം ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. മുപ്പത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പുറത്ത് നമ്മൾ തൊട്ട് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമ്മളാണെങ്കിൽ ഇവിടെ നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിൽ തന്നെ ഒരു പതിമൂന്ന് പതിനാല് മിനിറ്റ് ആ ഒരു മിനിറ്റിലാണ് നമ്മളിതൊന്ന് ബേക്ക് ചെയ്തെടുത്തത്. ഇപ്പോൾ നമ്മുടെ macrons എല്ലാം ആണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിരുന്നു. ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ വാട്ടറോ അല്ലെങ്കിൽ മിൽക്കോ ഒന്നും ചേർക്കാതെ തന്നെ മെൽറ്റ് ചെയ്തെടുത്തു. അതിലേക്ക് ഒരു കാൽ കപ്പോളം വിപ്പിംഗ് ക്രീം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുത്തത്. നല്ല ഷൈനിങ്ങും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ് ടേസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം ഇത് നമുക്ക് ഇതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷനിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ മാക്രോൺസിലുള്ള ആ കുഞ്ഞു കുഞ്ഞു കൊമ്പ് പോലെയില്ലേ, അത് നമ്മുടെ പൈപ്പിംഗ് ചെയ്തപ്പോഴുള്ള മിസ്റ്റേക്കാണ് കേട്ടോ. പിന്നെ റൗണ്ടിൽ ചുറ്റിച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല സൂപ്പറായിട്ടുള്ള macrons വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനത് പൈപ്പിംഗ് ചെയ്ത സമയത്ത് ഓർത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ കുഞ്ഞു കുഞ്ഞു കൊമ്പ് പോലെ വന്നേക്കുന്നത്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.